Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര alappuzha ജില്ലയിലെ ചെങ്ങന്നൂർ ടൗണിനടുത്തുള്ള ഒരു കിടിലൻ സ്പോട്ടിലേക്കാണ്. അനേക ചരിത്രങ്ങൾ ഉറങ്ങിയ ഒരു സ്ഥലത്തേക്ക്, അങ്ങോട്ടേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. എൻ്റെ യാത്ര ആരംഭിക്കുന്നത് കോട്ടയം KSRTC bus സ്റ്റാൻഡിൽ നിന്നാണ്. നമ്മുടെ ആനവണ്ടികളെല്ലാം മയക്കത്തിലാണ്. സമയം ഏകദേശം പുലർച്ചെ 3 മണി കഴിഞ്ഞിരിക്കുന്നു. കോട്ടയം ബസ് സ്റ്റാൻഡിലൂടെ ഒരു 2 റൗണ്ട് കറക്കം. ദീർഘദൂര ബസ്സുകളാണ് ഇവിടെ ഇപ്പോൾ വിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബസ് അല്പം നീങ്ങി തുടങ്ങി. ചങ്ങനാശ്ശേരിയും കഴിഞ്ഞുകൊണ്ടുള്ള ഒരു യാത്രയാണ്. ബസ്സിൽ അത്യാവശ്യം ആളുകൾ മാത്രമേ ഉള്ളൂ. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന പാണ്ഡവൻപാറയെക്കുറിച്ചോ അവിടുത്തെ ക്ഷേത്രത്തെക്കുറിച്ചോ വലിയ അറിവൊന്നും എനിക്കില്ല. എന്നാൽ ഇന്നത്തെ എൻ്റെ സഹയാത്രികനായിരിക്കുന്ന ചെങ്ങന്നൂർ ടൗണിലെ ITI junction സമീപം ഓട്ടോറിക്ഷ ഓടിക്കുന്ന ജോർജ് ചേട്ടനും അദ്ദേഹത്തിൻ്റെ മകനും ആണ് ഇന്നത്തെ എൻ്റെ സഹയാത്രികൻ. വർഷങ്ങളായി അദ്ദേഹം ഇവിടെ വാഹനം ഓടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം കാണാപ്പാഠമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര തന്നെ. ഏകദേശം രാവിലെ 9 മണി കഴിഞ്ഞിരിക്കുന്നു. രാവിലെ തന്നെ ഇങ്ങോട്ടേക്കുള്ള യാത്ര തീരുമാനിക്കാനുള്ള പ്രധാന കാരണം വെയിലായി കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്കുള്ള യാത്ര ബുദ്ധിമുട്ടാണ്. തികച്ചും പാറയിലൂടെ കയറിയുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ വെയിൽ ചൂട് അല്പം കൂടുതലായിരിക്കുമല്ലോ. അദ്ദേഹത്തിൻ്റെ ഓട്ടോറിക്ഷയിൽ തന്നെയാണ് ഇന്നത്തെ എൻ്റെ യാത്രയും. ചെങ്ങന്നൂരിൽ നിന്ന് ഏകദേശം 100 മീറ്റർ അകലെയാണ് ഈ pandavanpara സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞ ലൊക്കേഷനിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള സ്ഥലത്തെക്കുറിച്ച് വലിയ പിടുത്തമൊന്നും എനിക്കില്ല. എന്നാൽ ജോർജ് ചേട്ടനാകട്ടെ ഈ സ്ഥലമെല്ലാം കാണാപ്പാഠമായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെയുള്ള ഓരോ കാര്യങ്ങളും എന്നോട് വിവരിച്ചു പറഞ്ഞു തരുന്നു. ഇതാണ് പാണ്ഡവൻ പാറയുടെ പ്രവേശന കവാടം. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ 2 പാതയായിട്ട് ഇവിടെ തിരിയുന്നുണ്ട്.
ഇനി വിഷയത്തിലേക്ക് കടക്കാമല്ലോ. പുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയിൽ സ്ഥിതി ചെയ്യുന്ന pandavanpara ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇത് ധാരാളം പ്രത്യേകതയുള്ള പാറക്കൂട്ടം നിറഞ്ഞ ഒരു കുന്നിൻ മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. pandavanpara ക്ഷേത്രവും പാണ്ഡവൻപാറയിലെ ഭീമൻ്റെ കാലടി പതിഞ്ഞ കല്ലും ഇവിടെ കാണാൻ കഴിയും. പുതുതായി പണി കഴിപ്പിച്ച ഒരു ക്ഷേത്രമാണ് എന്ന് തോന്നുന്നു ഇത് കണ്ടിട്ട്. എൻ്റെ സഹയാത്രികർ താഴെ കൈ ചൂണ്ടി ഇങ്ങനെ പറഞ്ഞു, ഒരിക്കലും വറ്റാത്ത രണ്ട് കുളങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് ഇതാണ്. വേനൽക്കാലത്ത് പോലും ഒരിക്കലും ഒരു തുള്ളി വെള്ളം വറ്റാത്ത കുളമാണ് എന്ന്. പായൽ അല്പം കയറിയത് കൊണ്ട് വെള്ളം പച്ച നിറത്തിലായിരിക്കുന്നു. അങ്ങനെ പാറയുടെ മുകളിൽ കയറി ഇരുവശവും നടന്നു. അല്പം പ്രയാസം തന്നെയാണ് ഇതിലൂടെ നടത്തുന്ന കാര്യവും. കാലല്പം ഇടറിയാൽ താഴെ. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം നടക്കണം എന്ന് ജോർജ് ചേട്ടൻ ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞിരുന്നു. താഴെ ഞങ്ങൾ വന്ന റോഡും കാണാൻ കഴിയുന്നു.
പാണ്ഡവൻ പാറയിലെ പടിപ്പുര കല്ല് എന്നറിയപ്പെടുന്ന പാറയാണ് ഈ കാണുന്ന വലിയ കല്ല്. അങ്ങനെ ആ കാഴ്ചയും കണ്ടുകൊണ്ട് അല്പം മുന്നോട്ടേക്ക് നടന്നു. ആ കാണുന്ന വെള്ള കല്ല് നിങ്ങൾ കാണുന്നുണ്ടോ? ആ കല്ലിൻ്റെ മുകളിൽ ഒരു കല്ല് വെച്ച് തട്ടിക്കഴിഞ്ഞാൽ മദ്ദളത്തിൻ്റെ ശബ്ദം കേൾക്കാം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. ഞാനാകട്ടെ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ നേരത്തെ ചെയ്തിരുന്നുവല്ലോ. എൻ്റെ സഹയാത്രികൻ ആൽബിൻ ഇവിടെ 2 തവണ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും ഈ ഭാഗങ്ങളെല്ലാം കാണാപ്പാഠമാണ്. ഓരോ കാര്യവും കൈ ചൂണ്ടിക്കൊണ്ട് എന്നോട് അതിൻ്റെ ചരിത്രം അദ്ദേഹം എന്നോട് പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ കല്ല് ഒന്ന് തട്ടി നോക്കാം എന്ന് ഞാൻ ശ്രമിച്ചു. എൻ്റെ സുഹൃത്താകട്ടെ ആൽബിൻ ഒരു കല്ല് കൊണ്ടുവന്ന് നമ്മുടെ ജോർജ് ചേട്ടൻ ആ കല്ലിന് മുകളിൽ ഒന്ന് താളം പിടിച്ചു. അതിമനോഹരമായ ശബ്ദം തന്നെയാണ് അത്. ഒരു ലോങ് വീഡിയോ ആയതുകൊണ്ട് ഇതിൻ്റെ ശബ്ദം വളരെ വ്യക്തമല്ല. എന്നിരുന്നാലും എൻ്റെ ഷോർട്ട് വീഡിയോയിൽ ഇതിൻ്റെ പൂർണ്ണ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാമല്ലോ. അജ്ഞാതവാസകാലത്ത് പഞ്ചപാണ്ഡവന്മാർ ചെങ്ങന്നൂരിനടുത്തുള്ള pandavanpara എന്ന ഈ കുന്നിൽ താമസിച്ചിരുന്നെന്നും അവിടെ നിന്നും ഓരോരുത്തരും അടുത്തുള്ള ഓരോ ക്ഷേത്രങ്ങളിൽ ആരാധന നടത്തി വന്നിരുന്നുമാണ് ഐതിഹ്യം.
ഇവിടെയുള്ള ഓരോ പാറകൾക്കും ഓരോ ചരിത്രം പറയുവാനുണ്ട്. ഇവിടെയുള്ള പാറയുടെ മുകളിൽ കയറിക്കഴിഞ്ഞാൽ ചെങ്ങന്നൂരിൻ്റെ ടൗണിൻ്റെ മനോഹരമായ കാഴ്ചയും കാണാം. തൊട്ടപ്പുറത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ട്രെയിൻ പോകുന്ന ശബ്ദവും ട്രെയിനും കാണാൻ കഴിയും. പാണ്ഡവന്മാർ ഇവിടെ താമസിച്ചിരുന്നതിൻ്റെ തെളിവായിട്ട് ഒരുപാട് അടയാളങ്ങൾ ഈ പാറക്കൂട്ടങ്ങളിൽ ഉണ്ട്. ഇവിടെ കാണുന്ന ഓരോ പാറയും വിചിത്രമായ ആകൃതിയിൽ തന്നെയാണ് ഉള്ളത്. ഒത്ത നടുവിൽ തന്നെയാണ് pandavanpara ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു ക്ഷേത്രം തന്നെയാണ് ഇത്. തൊട്ടു മുമ്പിൽ കാണുന്ന ഒരു പാറ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടോ? ഒരു താമരയുടെ ആകൃതിയിലാണ് ഇത്. കൂടാതെ ഭീമൻ്റെ കാലടി പതിഞ്ഞ കല്ലും പാണ്ഡവൻ പാറയിലെ കസാരക്കല്ലും പടിപ്പുര കല്ലും ഇവിടെ ഉണ്ട്. ഒരു താമരയുടെ ആകൃതിയിലാണ് ഈ പാറ. ഒരിക്കലും ഒരു മനുഷ്യനാലും ഇത്രത്തോളം മനോഹരമായ രീതിയിൽ നിർമ്മിക്കുവാൻ കഴിയില്ലല്ലോ. എന്നാൽ ഈ പാറയ്ക്കെല്ലാം ഒരു ചരിത്രമുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ.
ഭീമൻ്റെ കാലടി പതിഞ്ഞ കല്ലും അന്വേഷിച്ചുള്ള യാത്രയാണ്. ഇവിടെയെല്ലാം കാട് കയറിയത് കൊണ്ട് തന്നെ അന്വേഷിച്ചു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. എന്നിരുന്നാലും ചില ഭാഗങ്ങളെല്ലാം ചിത്രീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് ഞാൻ നടക്കുവാൻ തീരുമാനിച്ചു. ഇതാണ് കസാരക്കല്ല്. പാണ്ഡവൻ പാറയിലെ അനന്തശയനം കല്ല്, കൂടാതെ ചാരുകസാര ഇരിക്കുന്നത് പോലുള്ള കസാരക്കല്ല്, താമരക്കല്ല്, താമര ഇതളിൻ്റെ ആകൃതിയിലുള്ള സാമ്യമുള്ള കല്ലും, പാണ്ഡവൻ പാറയിലെ തവളക്കല്ല്, ഇങ്ങനെ നിരവധി കല്ലുകളുണ്ട്. നേരത്തെ കണ്ട മദ്ദള ശബ്ദം കേൾക്കുന്ന മദ്ദള അല്ലെങ്കിൽ ചെണ്ടപ്പാറ എന്നും ചെണ്ടക്കല്ലും എന്നും പറയുന്ന ആ കല്ലും കണ്ടല്ലോ. pandavanpara എന്നത് Kerala ത്തിലെ അസംഖ്യം സ്ഥലങ്ങൾക്ക് പേര് നൽകിയിട്ടുള്ള ഒരു പൊതുവായ പേരാണ്. മഹാഭാരതത്തിലെ പാണ്ഡവരെക്കുറിച്ച് പുരാണങ്ങളുമായി ബന്ധപ്പെട്ടതും പാറക്കൂട്ടങ്ങൾ നിറഞ്ഞതുമായ സ്ഥലങ്ങളെ ഇങ്ങനെ വിളിക്കുന്നു. ഇതിൽ പ്രശസ്തമായ ഒരു സ്ഥലമാണ് ചെങ്ങന്നൂരിലുള്ള ഈ pandavanpara സ്ഥലം. പാണ്ഡവൻ പാറകൾ പ്രകൃതിരമണീയമായ കാഴ്ചകൾ നൽകുന്ന ഒരു ഇടമാണ്.
ഐതിഹ്യങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ഇന്നലകളിലൂടെ യാത്ര ചെയ്യുവാൻ താല്പര്യമുള്ളവർ ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടേക്ക് വരാം. മഹാഭാരതവുമായിട്ടാണ് പാണ്ഡവൻ പാറയുടെ ഐതിഹ്യങ്ങൾ ചേർന്ന് കിടക്കുന്നത്. തങ്ങളുടെ അജ്ഞാതവാസകാലത്ത് പാണ്ഡവന്മാർ ഇവിടെ എത്തിയെന്നും നാളുകളോളം ഇവിടെ കുന്നിൻ മുകളിൽ താമസിച്ചു എന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതാണ് മനോഹരമായ ആ ക്ഷേത്രം. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇവിടെയെല്ലാം ഒന്ന് സന്ദർശിക്കണം. പാണ്ഡവന്മാർ ഇവിടെ വന്ന് താമസിച്ചു എന്നതിൻ്റെ പല അടയാളങ്ങളും ഇന്നും ഇവിടെ കാണാം. ഓരോ പാറയിലും അതിൻ്റെ അടയാളങ്ങൾ വ്യക്തമായിട്ട് കാണുവാൻ കഴിയും. ഇനി പാണ്ഡവൻ പാറയിലേക്കുള്ള എത്തിച്ചേരേണ്ട വഴി പറഞ്ഞു തരണമല്ലോ. ചെങ്ങന്നൂരിൽ നിന്നും ചെറിയനാട് റൂട്ടിൽ 1 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ പാണ്ഡവൻ പാറയിലേക്ക് എത്തുവാൻ കഴിയും. ചെങ്ങന്നൂർ KSRTC bus സ്റ്റാൻഡിന് സമീപം തന്നെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഡ്രോൺ വച്ച് ഞാൻ പകർത്തിയ മനോഹരമായ പാണ്ഡവൻ പാറയും അവിടുത്തെ ക്ഷേത്രത്തിൻ്റെയും കാഴ്ചകൾ ഒന്ന് കാണാമല്ലോ.
അങ്ങനെ പാണ്ഡവൻ പാറയുടെ മനോഹരമായ കാഴ്ചയും കണ്ടുകൊണ്ട് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. എൻ്റെ സഹയാത്രികരായിരിക്കുന്ന ഈ പ്രദേശവാസിയും എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തന്ന ജോർജ് ചേട്ടനും അദ്ദേഹത്തിൻ്റെ മകനുമായിരിക്കുന്ന ആൽബിന് ഒരായിരം നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ യാത്ര തുടങ്ങും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.